കണ്ണൂരിൽ വയോധികർക്കുള്ള വീട്ടിൽ വോട്ടിൽ വീട്ടിലെ വോട്ടിൽ ആൾമാറാട്ടവും കള്ളവോട്ടും നടന്നുവെന്ന പരാതിയിൽ അടിയന്തര നടപടി വേണമെന്ന് എൽ ഡി എഫ്. കോൺഗ്രസ് അനുഭാവിയായ ബി എൽ ഒയുടെ നേതൃത്വത്തിലാണ് കള്ളവോട്ട് നടന്നതെന്നാണ് എൽ ഡി എഫിന്റെ പരാതി.
എഴുപതാം നമ്പർ ബൂത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപതാം നമ്പർ പേരുകാരിയായ വോട്ടറായ കെ കമലാക്ഷിക്കാണ്, അവർക്ക് നാൽ അവർക്ക് എൺപത്താറ് വയസ്സുണ്ട്. അവർക്കാണ് ഈ വോട്ടവകാശം യഥാർത്ഥത്തിൽ ഉള്ളത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഇത്തരക്കാർക്കുള്ള വോട്ട് വോട്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചപ്പോൾ ബി എൽ ഒയുടെ നേതൃത്വത്തിൽ പോളിംഗ് സംഘം ഇതേ ബൂത്തിലെ മറ്റൊരു വീട്ടിൽ പോയി അവിടെയുള്ള കമലാക്ഷിയെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ആയിരത്തി നാനൂറ്റി ഇരുപതാം നമ്പർ കെ കമലാക്ഷിയുടെ വോട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടാം നമ്പർ വി കമലാക്ഷിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഈ വോട്ട് ചെയ്ത കമലാക്ഷിക്കാവട്ടെ എൺപത്തി മൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവർക്ക് ഈ വോട്ടിനുള്ള അവകാശമില്ലതായിരുന്നു. യഥാർത്ഥത്തിൽ തെറ്റായ നിലയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത് ബി എൽ ഒയുടെ അശ്രദ്ധയും ബി എൽ ഒയുടെ തെറ്റായ നിലപാടിൻ്റെയും ഭാഗമായിട്ടാണ്.
സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. സന്തോഷ്, വളരെ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ബി എൽ ഒ ഇത്തരത്തിൽ കള്ളവോട്ട് ബി എൽ ഒയുടെ നേതൃത്വത്തിൽ നടന്നു എന്ന ഗുരുതരമായ ആരോപണം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
അഞ്ജന, ഗുരുതരമായ പരാതിയാണ് എൽ ഡി എഫ് ഉന്നയിച്ചിരിക്കുന്നത്. വയോധികർക്കുള്ള വീട്ടിലെ വോട്ട് സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആൾമാറാട്ടവും കള്ളവോട്ടും നടന്നു എന്നുള്ള പരാതിയാണ് തെളിവുകൾ സഹിതം ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കണ്ണൂർ ജില്ലാ കൺവീനർ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കലക്ടർക്കും പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യം, ഈ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ എഴുപതാം ബൂത്തിൽപ്പെട്ട കെ കമലാക്ഷി എന്ന വോട്ടർക്ക്, അവർക്ക് എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ്. അത്തരത്തിൽ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ ഈ വീട്ടിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ. അങ്ങനെ ഈ വോട്ടർക്ക് വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് പകരം അതേ ബൂത്തിൽ തന്നെയുള്ള മറ്റൊരു കമലാക്ഷിക്ക്, അവർക്ക് എൺപത്തി മൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ, വി കമലാക്ഷി എന്ന് പറയുന്ന ഈ വോട്ടറെ അടുത്ത് പോവുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ആൾമാറാട്ടമാണ് നടന്നത്. അതോടൊപ്പം തന്നെ ഈ കെ കമലാക്ഷി എന്ന് പറയുന്ന യഥാർത്ഥ വോട്ടർക്ക് അവരുടെ വോട്ട് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുകയും മറ്റൊരാൾ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇത് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്, ആൾമാറാട്ടവും കള്ളവോട്ടുമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം, ഈ കള്ളവോട്ടിന് കൂട്ടുനിന്നത് അവിടെയുള്ള ബി എൽ ഒ ആയിട്ടുള്ള കോൺഗ്രസിന്റെ അനുഭാവിയായിട്ടുള്ള ബി എൽ ഒയാണ്. ഈ ബി എൽ ഒ എന്ന് പറയുന്നത് രണ്ട് വോട്ടർമാരെയും വളരെ കൃത്യമായും അറിയുന്ന പരിചയമുള്ള ആൾ തന്നെയാണ്. ഈ ബി എൽ ഒയാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ കൂട്ടി കെ കമലാക്ഷിയുടെ വീട്ടിൽ പോയി യഥാർത്ഥ വോട്ടറെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കേണ്ടതിന് പകരം മറ്റൊരു വീട്ടിലെത്തി മറ്റൊരു കമലാക്ഷിയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കർശന നടപടി വേണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ എൽ ഡി എഫ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ഇതിനോടകം തന്നെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അഞ്ജന.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.